എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് ഒരു സിമ്പിൾ വീഡിയോ ആണ്. പക്ഷേ ഇത് ഇതേപോലൊരു വീഡിയോ തിരക്കി ഇരിക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെ ഒരു സംഗതി അറിയാൻ വേണ്ടിയിട്ട് തിരക്കിയിരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഒരു ഹിന്റ് തരാം. അതായത് ആജീവനാന്തം കഴിക്കേണ്ടുന്ന മരുന്ന് കഴിക്കേണ്ടുന്ന ഒരസുഖം, ആ അസുഖത്തിനാണ് നമ്മൾ സിമ്പിളായിട്ട് വളരെ എളിമയായിട്ട് നമ്മുടെ കണ്ണ് മുമ്പിൽ കാണുന്ന ഒരു സാധനം മാത്രം നമ്മൾ ഉപയോഗിച്ചാൽ മാത്രം മതി. അത് നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടും. അങ്ങനെ ഒരു സാധനമാണ് ഞാനിപ്പോ തട്ടാൻ പോകുന്നത്. ഓക്കെ, ഞാനിങ്ങനെയൊക്കെ പറയുമ്പോൾ ഞങ്ങൾ ഈ കൊല്ലത്തുകാർ ഒരു തമാശയൊക്കെ കലർന്നിട്ടുള്ള തരത്തിലാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. അതുകൊണ്ട് വേറൊന്നും വിചാരിക്കണ്ട കേട്ടോ. നമ്മുടെ പ്രേക്ഷകർ പിന്നെ ഇപ്പൊ എൻ്റെ ഒരു സംസാര ശൈലി മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ആ അപ്പോ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ അതുകൊണ്ട് ആജീവനാന്തം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഏതൊരു അസുഖമാണെങ്കിലും മരുന്ന് കഴിക്കുമ്പോൾ അതിനെന്തെങ്കിലും ഒരു വ്യത്യാസം കാണണമല്ലോ. അപ്പൊ ആ വ്യത്യാസം കണ്ടില്ലെങ്കിൽ ആ മരുന്ന് കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെയാണ് ചിന്തിക്കുന്നതും അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനം നടത്തുന്നതും. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല. അപ്പോ ആജീവനാന്തം ഒരു മരുന്ന് കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നാൽ ചില സന്ദർഭങ്ങളിൽ, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ, ചില പിന്നെ പ്രത്യേകതരമായിട്ടുള്ള അസുഖങ്ങൾക്ക് ചിലപ്പോൾ ശരീരത്തിന്റെ ചില കണ്ടന്റ് കയറും ഇറങ്ങും. അപ്പൊ ചിലത് കയറുമ്പോഴത്തേക്ക് ചിലത് ഇറങ്ങാൻ തുടങ്ങും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇതിനെ ബാലൻസ് ചെയ്യണം. അപ്പൊ അത് ഒന്നിടവിട്ട് ഒന്നിടവിട്ട് അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ഇംഗ്ലീഷ് മരുന്നുകൾ പല തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും മറിച്ചും ഒക്കെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ വേറെ കാര്യം. പക്ഷേ എന്നിരുന്നാലും അത് ആജീവനാന്തം കഴിക്കണം എന്ന് പറയുമ്പോഴാണ് ആ അതില് നമുക്ക് എന്നെ സംബന്ധിച്ച് ഒരു പൊരുത്തക്കേട് എനിക്ക് അനുഭവപ്പെടുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. ഇപ്പൊ ചില സന്ദർഭങ്ങളിൽ ഈ പറയുന്നത് പോലെ പിന്നെ ഇംഗ്ലീഷ് മെഡിസിനിലേക്ക് പോകുമ്പോൾ ഈ പിന്നെ ആംഗലേയ പിന്നെ ചികിത്സകൾ എന്നാണ് പറയുന്നത്. അപ്പൊ ആ ആംഗലേയ ചികിത്സകളിലേക്ക് പോകുമ്പോൾ പിന്നെ ചില സന്ദർഭങ്ങളിൽ അതിനെ പിന്നെ അതായിരിക്കണം, അതാണ് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത്. അത് പറയുമ്പോ എല്ലാം പറയണം. അപ്പോ അതുകൊണ്ട് അപ്പൊ ഏതൊരു ചികിത്സയാണെങ്കിലും അത് ഒരു പരിധി കഴിയുമ്പോൾ അതുകൊണ്ട് ഗുണം കിട്ടിയില്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് പ്രയോജനമില്ല. എന്നെ സംബന്ധിച്ച് അതേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് അപ്പൊ അതൊക്കെ പോട്ടെ. അപ്പൊ നമുക്ക് നമ്മൾ പറഞ്ഞു വന്നത്, ഈ ആജീവനാന്തം മരുന്ന് കഴിക്കുന്ന, ഇപ്പോഴും ആൾക്കാർ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരസുഖത്തിന് നമ്മൾ ഒരു പിന്നെ നിരന്തരമായ ഒരു റെമഡിയാണ് പറയാൻ പോകുന്നത്. ഒരു വൈദ്യമുറ ആണ് തരുന്നത്, വേറൊന്നുമല്ല. അപ്പൊ വീഡിയോയ്ക്ക് പോകുന്നതിന് മുന്നേ പിന്നെ നമ്മുടെ ചാനൽ പിന്നെ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ എനിക്ക് വേണ്ടുന്ന സപ്പോർട്ടുകൾ തന്ന് സഹകരിക്കുക. അതേപോലെ നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുത്ത് ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനലിൽ കമന്റ് ബോക്സിൽ നിങ്ങൾ നിങ്ങളുടെ സംശയങ്ങൾ പങ്കുവയ്ക്കാവുന്നതാണ്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നിസാരം നമ്മളുടെ മുമ്പിൽ കാണുന്ന, നമ്മുടെ അയ്യത്ത് കാണുന്ന, അല്ലെങ്കിൽ നമ്മുടെ പുരയിടത്ത് കാണുന്ന മുരിങ്ങയില, ഞാൻ ഇതിനു മുമ്പ് ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞതായിട്ട് ഓർക്കുന്നുണ്ട്. ഈ മുരിങ്ങയില കഷായം വെച്ച് കുടിച്ചാൽ മാത്രം മതി, നിങ്ങളുടെ ബി പി, ഞാൻ പറഞ്ഞു വന്നത് ബി പിയുടെ അസുഖത്തെ കുറിച്ചാണ്. ഈ ബി പി ചിലർക്ക് കുറവായിരിക്കും, ചിലർക്ക് വളരെ അങ്ങ് ലോ ആവും, ചിലർക്ക് വളരെ ഹൈ ആകും. അവസാനം ചിലപ്പം ബ്രെയിനിലെ ഞരമ്പുകൾ വരെ പൊട്ടിപ്പോകുന്ന ആ ഒരു ഫ്ലോട്ടാകുന്ന ഒരു സന്ദർഭങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ പോയി കഴിഞ്ഞാൽ ആ ഒരു ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആള് തീർന്നു പോകും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഒന്നുകിൽ ഈ മുരിങ്ങയുടെ മുരിങ്ങ ഇല എടുത്ത് അതിന്റെ ചാറ് ഡെയിലി രാവിലെ ലേശം തേൻ ചേർത്ത് കുടിക്കുകയോ, അല്ലെങ്കിൽ വെറും ചാറായിട്ട് കുടിക്കുകയോ, അതുമല്ലെങ്കിൽ ആ ഒരു കൈപ്പിടി അളവ് പിന്നെ ഇലയെടുത്ത് അത് നന്നായി വെള്ളത്തിൽ കഴുകി അത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് ഗ്ലാസ് വെള്ളം വെച്ച് അത് ഒരു ഗ്ലാസ് ആക്കി വറ്റിച്ച് അത് കുടിക്കുകയോ, വെറും വയറ്റിൽ, അത് ഓർമ്മ വേണം. നിങ്ങൾ തോരൻ വെച്ച് കഴിക്കുകയോ, ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇത് തോരൻ വെച്ച് കഴിക്കുകയോ നിങ്ങൾ ചെയ്ത് വരികയാണെങ്കിൽ ബി പിയുടെ ഗുളിക എടുത്ത് നിങ്ങൾക്ക് ദൂരെ കളയാം. ഇത് ഗ്യാരണ്ടീഡ് ആയിട്ടാണ് ഞാൻ പറയുന്നത്. ഇതിനു മുന്നേ ഞാൻ ഒരു പിന്നെ ഉണക്കമുന്തിരിയുടെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. അത് ഇതെല്ലാം കില്ലാടിയാ, അവൻ ഇവനെ വെട്ടും, ഇവ അവനെയും വെട്ടും. പക്ഷെ പക്ഷേ ഇത് ഒന്നുക്കൊന്ന് ബെറ്ററാണ്. ഇതാകുമ്പോ ഇല ഇറക്കി നടക്കണം, അതാകുമ്പോഴത്തേക്ക് പിന്നെ ഈ പറയുന്നത് പോലെ കടയിൽ നിന്ന് മേടിച്ച് നമ്മൾ എഴുപതെണ്ണം എണ്ണി അതിനകത്തോട്ട് ഇട്ട് പരിപാടി അങ്ങ് നടത്തി വെച്ചാൽ മതി. അപ്പൊ അതിന്റെ പിന്നെ വീഡിയോ നിങ്ങൾ പിന്നെ താഴെ ഉണ്ട്, അത് നിങ്ങൾ പോയി ഒന്ന് കാണണം. ബി പിക്കാര് വളരെയധികം ശ്രദ്ധിക്കണം. ഗുളിക കഴിക്കുന്ന ആൾക്കാർ കഴിച്ചോണ്ട് തന്നെ ഇതും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇത് ചെയ്ത് കുറെ സമയം കുറെ നാളുകൾക്ക് ശേഷം പോയി ചെക്ക് ചെയ്യുക. അത് ബാലൻസ്ഡ് ആയിട്ട് വരുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ കഴിക്കുന്ന മരുന്നിന്റെ അളവ് ലേശം കുറയ്ക്കുക. ഒറ്റയടിക്ക് നിർത്തരുത്, അത് ഇപ്പോഴേ ഞാൻ പറയുകയാണ്. എപ്പോഴും ഇംഗ്ലീഷ് മരുന്ന് ഒറ്റയടിക്ക് നിർത്താനേ പാടില്ല. അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടേ നിർത്താൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ അത് വേറെ ലെവലിലേക്ക് പോകുന്നതായിരിക്കും. പിന്നെ അവസാനം പറയണം വൈദ്യര് പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് ഇങ്ങനെ ചെയ്തത് എന്ന് പറയാൻ നിൽക്കരുത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചാണ് ഞാൻ ഓരോ കാര്യങ്ങളും പറഞ്ഞു തരുന്നത്. അപ്പൊ അതെല്ലാം ശ്രദ്ധിച്ച് കേൾക്കുക. ഓക്കെ, അപ്പൊ ആഴ്ചയിൽ ഞാൻ ഈ പറഞ്ഞ തരത്തിൽ ഏതെങ്കിലും ഒരു രൂപത്തിൽ നിങ്ങൾ ഇത് കഴിച്ചു വന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബി പി എന്ന് പറയുന്ന സാധനം നിങ്ങളുടെ ശരീരത്തിനെ വിട്ട് ഓടോടി പോയിരിക്കും, ഉറപ്പാണ്. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ ഞാൻ വരാം. Thank you.